ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് നിർമ്മിക്കുന്ന L C A Mark one A Tejas വിമാനങ്ങൾക്ക് നൂറ്റി പതിമൂന്ന് General Electric four zero four എഞ്ചിനുകൾ വാങ്ങുന്നതിനുള്ള നൂറ് കോടി ഡോളറിന്റെ ഇന്ത്യ യു എസ് ഉടമ്പടി ഉടൻ. ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയതുമായി ബന്ധപ്പെട്ട തർക്കം പ്രതിരോധ സഹകരണത്തെ ബാധിക്കില്ലെന്ന സൂചനയാണിത്. ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും സെപ്റ്റംബറോടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡും യു എസ് കമ്പനി ജനറൽ ഇലക്ട്രിക്സും കരാർ ഒപ്പിടുമെന്നും പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചു. മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾ അടുത്ത മാസം ഡീകമ്മീഷൻ ചെയ്യുന്നതിനാൽ വ്യോമസേനയ്ക്കുള്ള ഓർഡർ വേഗത്തിലാക്കാൻ എച്ച് എ എല്ലിന് മേൽ സമ്മർദ്ദമുണ്ട്. എഞ്ചിൻ ലഭിക്കാത്തതിനാൽ തേജസ് വിമാന നിർമ്മാണം പ്രതിസന്ധിയിലുമാണ്. General Electrics four zero four engine ഉപയോഗിച്ച എച്ച് എ എല്ലിന് രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് രണ്ടായിരത്തി മുപ്പത് അവസാനത്തോടെ എൺപത്തിമൂന്ന് വിമാനങ്ങളും രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് രണ്ടായിരത്തി മുപ്പത്തിനാലിൽ തൊണ്ണൂറ്റിയേഴ് വിമാനങ്ങളും കൈമാറേണ്ടതുണ്ട്. പുതിയ കരാർ പ്രകാരം ജനറൽ ഇലക്ട്രിക്സ് പ്രതിമാസം രണ്ട് എഞ്ചിനുകൾ വീതം നൽകും. കൂടാതെ എൺപത് ശതമാനം സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ General Electrics four one four എഞ്ചിനുകൾക്കായുള്ള ചർച്ചയും പുരോഗമിക്കുന്നു. നൂറ്റി അറുപത്തിരണ്ട് L C A Mark two, ten advanced medium combat aircraft പ്രോട്ടോടൈപ്പുകൾ എന്നിവയ്ക്ക് ആവശ്യമായ ഇരുന്നൂറ് General Electric four one four എഞ്ചിനുകൾ നൽകുന്നതിന് നൂറ്റി അൻപത് കോടി ഡോളറിന്റെ കരാറാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്രഞ്ച് കമ്പനിയായ സഫ്രാനുമായി ചേർന്ന യുദ്ധവിമാന എഞ്ചിൻ വികസിപ്പിക്കാനുള്ള പദ്ധതിയുമുണ്ട്. ഒരു വർഷം മുൻപ് കേന്ദ്രം എൺപത്തിമൂന്ന് മാർക്ക് വൺ എ ജെറ്റുകൾക്കുള്ള ഓർഡർ നൽകിയിരുന്നു. നാൽപ്പത്തി എണ്ണായിരം കോടി രൂപയുടേതായിരുന്നു ആ ഡീൽ. ഇതോടെ മൊത്തം വിമാന ഓർഡർ നൂറ്റി എൺപത് എണ്ണമായി. ആകെ ഓർഡർ മൂല്യം ഒന്നേ ദശാംശം ഒന്നേ പൂജ്യം ലക്ഷം കോടി രൂപയും. പുതിയ ഓർഡർ പ്രകാരമുള്ള വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള അനുമതി എച്ച് എ എല്ലിന് ഉടൻ നൽകിയേക്കും. നിലവിൽ ഉപയോഗിക്കുന്ന മിഗ് ട്വന്റി വൺ യുദ്ധവിമാനങ്ങൾക്ക് പകരമായാകും ഇന്ത്യ പുത്തൻ തേജസ് വിമാനങ്ങൾ ഇറക്കുക. ഇന്ത്യ തദ്ദേശീയമായാണ് തേജസ് ജെറ്റുകൾ നിർമ്മിക്കുന്നതെന്നത് മേക്ക് ഇൻ ഇന്ത്യക്കും കരുത്താണ്. ഈ രംഗത്ത് ഇന്ത്യ വലിയ ശക്തിയായി മാറുകയാണെന്ന് കേന്ദ്രം വിലയിരുത്തുന്നു. ഇത്തരത്തിൽ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമ്പോൾ രാജ്യത്തെ നിരവധി ചെറുകിട ഇടത്തരം സ്ഥാപനങ്ങൾക്കും അനുബന്ധ ഓർഡറുകൾ ലഭിക്കും. അവയുടെ വരുമാനം കുതിക്കാനും അത് സഹായിക്കും. പുതിയ വിമാനങ്ങളുടെ നിർമ്മാണ ഘടകങ്ങളിൽ അറുപത്തിയഞ്ച് ശതമാനത്തോളവും തദ്ദേശീയമായി തന്നെ ശേഖരിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി പതിനാറിലാണ് വായുസേന ആദ്യ തേജസ് യുദ്ധവിമാനം സ്വന്തമാക്കിയത്. വരും വർഷങ്ങളോടെ സേനയുടെ പ്രധാന കരുത്തായി തേജസ് മാറും. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് ഇരുന്നൂറ് പുതിയ L C A Mark two ജെറ്റുകളുടെ ഓർഡറുകൾ കൂടി കേന്ദ്രം നൽകിയേക്കും. അഞ്ചാം തലമുറ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് യുദ്ധവിമാനങ്ങളുടെ ഓർഡറുകളും നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതും ഇരുന്നൂറെണ്ണം തന്നെയായിരിക്കും. അടുത്തിടെ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ നൂറ്റി അൻപത്തിയാറ് എൽ സി എച്ച് പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ വാങ്ങാനും എൺപത്തിനാല് S U thirty M K I ജെറ്റുകൾ അത്യാധുനിക മികവുകളോടെ അപ്ഗ്രേഡ് ചെയ്യാനും അനുമതി നൽകിയിരുന്നു. ഒന്നേ ദശാംശം ആറ് ലക്ഷം കോടി രൂപയുടേതാണ് പദ്ധതി. L C A Mark two, advanced medium compact aircraft എന്നിവയ്ക്കായി ഇരുന്നൂറ് General Electric four one four എഞ്ചിനുകൾ സേനയ്ക്ക് അധികമായി ആവശ്യമാണ്.
ഏകദേശം നൂറ്റി അൻപത് കോടി ഡോളറിന്റെ കരാർ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഒപ്പുവെക്കാനും സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. തീരുവാ തർക്കം ആരംഭിച്ചതിന് ശേഷം രണ്ടാം തവണയാണ് യു എസ് കമ്പനിയുമായി ഇന്ത്യ പ്രതിരോധ കരാർ ഒപ്പിടുന്നത്. L C A Mark one A വിഭാഗത്തിൽപ്പെട്ട തൊണ്ണൂറ്റിയേഴ് യുദ്ധവിമാനങ്ങൾ കൂടി വാങ്ങുന്നതിന് വ്യോമസേന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായി അറുപത്തിരണ്ടായിരം കോടി രൂപയുടെ കരാർ ഒപ്പുവെച്ചിരുന്നു. നേരത്തെ വ്യോമസേനയ്ക്കായി വാങ്ങുന്ന L C A Mark one A വിഭാഗത്തിൽപ്പെട്ട എൺപത്തിമൂന്ന് യുദ്ധവിമാനങ്ങൾക്കായി തൊണ്ണൂറ്റിയൊൻപത് General Electric four zero four എഞ്ചിനുകൾ വാങ്ങാനും എച്ച് എ എല്ലിനും ജനറൽ ഇലക്ട്രിക്കിനും തമ്മിൽ കരാറുണ്ട്. ഇത്തരത്തിലുള്ള നൂറ്റി പതിമൂന്ന് എഞ്ചിനുകൾ കൂടി വാങ്ങാനുള്ള കരാറിലാണ് ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. News desk, Keralakaumudi.